രൂപയ്ക്ക് ഉണ്ടെങ്കിൽ പത്തൊൻപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും.
ഏകദേശം ഒരു പത്ത് എഴുപത് ഉറുപ്പ്യൻ്റെ ഇറക്കാം. ഓ, ഇറക്കി കൊടുക്കാം. ഇനി ഫുൾ എമൗണ്ട് ചിലപ്പോൾ കിട്ടും. നല്ല
ഓക്കെ, ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഏഴായിരത്തഞ്ഞൂറ് ഓടിയിട്ടുള്ളൂ.
വെറും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
ഇരുപത് ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ.
ഏകദേശം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം അല്ലേ?
ഇതൊരു അറുപത് ഉറുപ്പ്യൊക്കെ ഉണ്ടായിരുന്നു.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
പതിനാറായിരം കിലോമീറ്റർ.
ഓ, ഒക്കെ ലോ കിലോമീറ്റർ ആണ്. നല്ല കിടിലൻ അലോയി കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്യിച്ചിട്ടുണ്ട്. ഇല്ല, ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടിയിലുള്ള ഒരു വാഹനമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാറണ്ടി.
നമുക്ക് രണ്ട് വർഷം കൂടി ഇനിയും വാറണ്ടി ഉണ്ട്. സോ ധൈര്യമായിട്ട് എടുക്കാമല്ലോ.
ഓ, അതെ, എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ഒരു അറുപതോ എഴുപതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
അറുപത് എഴുപത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. എ- എങ്ങനെയായിരുന്നു? ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ ഹൈബ്രിഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് ഡീസലാണ്, അതും ഹൈബ്രിഡ്. അപ്പൊ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓ,
നാസർ, നമുക്ക് ഏകദേശം എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം അതിന്?
ഇതിനെന്തായാലും ഒരു പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
എന്തായാലും കിട്ടും അല്ലേ? നല്ലൊരു സെവൻ സീറ്റർ ആണ്. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഇത് നല്ല കിടിലൻ offer വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫോർ വീലിൽ ഓട്ടോമാറ്റിക്കലി വരുന്ന നമ്മളൊരു ബ്ലാക്കിലൊരു മഹീന്ദ്ര thar അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ മൈലേജ് നോക്കുന്നവർക്ക് നല്ല ജാസ്, സെവൻ സീറ്ററുകളുടെ നല്ലൊരു കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇന്നത്തെ നമ്മളൊരു വീഡിയോയിലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ന്യൂ ജനറേഷൻ ക്രെറ്റ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് പത്ത് പന്ത്രണ്ടോളം വാഹനങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സ്കൈവേയിലാണ്. നാസർക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ നാസർക്ക, നമ്മളെ സ്കൈവേയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ
ആ, നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മുസ്ലിയാരങ്ങാടിയാണ്. ഇവിടെ നമ്മളെ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് നയാര പെട്രോൾ പമ്പ്. അതുപോലെ വെള്ളാമ്പുറം ആ ഭാഗത്തുനിന്ന് വരുമ്പോഴും മൊറയൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നയാര പെട്രോൾ പമ്പ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പുള്ളത്.
യെസ്, നമുക്ക് ഏകദേശം പത്തിരുപതോളം വാഹനങ്ങളുണ്ട്.
ഓ,
ഈ ഒരു ഓണായിട്ട് നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാന്നുള്ളതാണ് അല്ലേ?
മാക്സിമം വില കുറച്ച് കൊടുക്കാം. പിന്നെ നല്ല വണ്ടികൾ ഫുള്ള്. പിന്നെ വാറണ്ടി കൊടുക്കാം, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
നമുക്ക് വാറണ്ടി കൊടുക്കാം. അപ്പൊ ഈ ഒരു used car നമുക്ക് ഒരു വർഷം വരെ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
വാറണ്ടി ആ
പിന്നെ നമുക്ക് നമ്മളെ പുതിയ താറൊക്കെയാണ്, നമുക്ക് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അങ്ങനെ ഇഷ്ടം പോലെ suv വികളും അതേപോലെ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്കൊരു സെവൻ സീറ്റർ വാഹനം ആയിക്കോട്ടെ.
ആ
Maruti Suzuki Ertiga, K L fourteen Kasaragod registration.
Ertiga.
ഇത് എങ്ങനെയായിരുന്നു? ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ ഹൈബ്രിഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് ഡീസലാണ്, അതും ഹൈബ്രിഡ്. അപ്പൊ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓ,
നാസർ, നമുക്ക് ഏകദേശം എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം അതിന്?
ഇതിനെന്തായാലും ഒരു പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
എന്തായാലും കിട്ടും അല്ലേ? നല്ലൊരു സെവൻ സീറ്റർ ആണ്. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്.
എന്താ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, സെൻട്രൽ എ സി കാര്യങ്ങൾ, അലോയ് വീൽസ് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാം ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അലോയ് വീൽസ്. ആ,
നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് എട്ട് ലക്ഷത്തി അൻപതിനായിരം.
എട്ടര ലക്ഷം രൂപ അല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറങ്ങാം?
ഇതിനൊരു ഒരു ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വേണ്ടി വരും.
ഒരു ലക്ഷത്തിൻ്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു കിടിലൻ വാഹനമാണ്, രണ്ട് ന്യൂ മോഡൽ വാഗ്നറുകൾ വരുന്നുണ്ട് അല്ലേ? ഒന്നൊരു വൈറ്റും ഒന്ന് സിൽവർ. അപ്പോൾ ഫസ്റ്റ് തന്നെ വൈറ്റ് ആയിക്കോട്ടെ. കെ എൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു നാസർ ഡീറ്റെയിൽ?
ഇത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെഡ് എക്സ് ഐ വണ്ടിയാട്ടോ.
ആ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ, അന്നത്തെ സെഡ് എക്സ് ഐ പ്ലസ് വരും, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഓക്കെ. യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ പിന്നെ അൻപത്തി ആറായിരം ഓടീന്.
അൻപത്തി ആറായിരം അല്ലേ?
ആ, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്, റീപ്ലേസ്മെന്റ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ? ഒന്നുമില്ല അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ? യെസ്. നമുക്ക് എത്രയാണ് ഇതിന് നാസർക്ക ചോദിക്കുന്നത്?
ഇതിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം.
അഞ്ച് ഇരുപത് അല്ലേ?
ആ, വൺ പോയിന്റ് ടു ആട്ടോ.
വൺ പോയിന്റ് ടു, അതായത് നമ്മൾ സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിന് ആ ഒരു പെർഫോമൻസ് മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള അന്നത്തെ സെഡ് എക്സ് ഐ വണ്ടി അല്ലേ?
ആ ആ
നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് കണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അറുപത് റുപ്യ ഉണ്ടായിരുന്നു.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം അല്ലേ? ഞാൻ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ചെയ്യില്ല.
കളർ ചേഞ്ച്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് ഇരുപത്തിരണ്ട് model Z X I one point two auto.
Z X I same തന്നെ അല്ലേ? നമുക്ക് ഇതിന് വൺ പോയിന്റ് ടു ആകുമ്പോൾ ഏകദേശം മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ആ, സിംഗിൾ ഓണർ. കമ്പനി പതിനെട്ട് ഒക്കെ പറയുന്നേ.
ആ ഒരു പതിനഞ്ച് പതിനാറ് എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
ആ ആ പതിനഞ്ച് പതിനാറൊക്കെ ഉണ്ടാവുള്ളൂ.
എന്താവുള്ളൂ അല്ലേ? യെസ്. നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും, പക്ഷെ നമ്മൾ ലോങ് ഡ്രൈവിലൊക്കെ ഒരു പതിനേഴൊക്കെ പ്രതീക്ഷിക്കും ചെയ്യാം അല്ലേ? യെസ്. ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership single, മുപ്പത്തയ്യായിരം ഓടി.
single. Kilometre മുപ്പത്തയ്യായിരം, ലോ കിലോമീറ്റർ ആണ്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ, സ്റ്റിയറിംഗിൽ controls, call controls, നാല് door power window, electrical adjustment mirrors.
Z X I ആണ്.
അതിനൊരു അലോയുടെ കുറവ് മാത്രമേ നമുക്ക് ഈ ഒരു വാഹനത്തിനുള്ളൂ. ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മൾ എത്രയാണ് ഇതിന് നാസർക്ക ചോദിക്കുന്നത്?
ഇതിന് ആറ് ഇരുപതായിരിക്കും.
ആറ് ഇരുപത് അല്ലേ? യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
ഇതൊരു അറുപത് അൻപതൊക്കെ ഉണ്ട് ഇറക്കാം.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഇതിനടുത്തൊരു കിടിലം വാഹനമാണ് ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. കുറഞ്ഞ മെയിൻ്റനൻസും എന്നാൽ അത്യാവശ്യം നല്ല മൈലേജും, ലോങ്ങിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആണോ അത് വരുന്നത്?
ആ, ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ്, നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഡബ്ല്യു ആർ വി അല്ലേ? ഡീസലാണ്. പിന്നെ നമുക്ക് ഇതാവണം അത്യാവശ്യം എല്ലാ ഫിറ്റേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ controls, two side air bag, nine inch touch screen, അതേപോലെ തന്നെ നമുക്ക് സൺറൂഫ് വരെ വരുന്നൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ.
എൺപത്തയ്യായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓണർഷിപ്പ് സിംഗിള്,
രണ്ടായിരത്തി പതിനെട്ടിലെ സിംഗിൾ ഓണർ, അതും എൺപത്തി എൺപതിനായിരം കിലോമീറ്റർ അല്ലേ?
എൺപത്തഞ്ചായി.
എൺപത്തഞ്ചിലെ. എസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇതിന് ചോദിക്കുന്നത് എട്ട് ഇരുപത്.
എട്ട് ഇരുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു എൺപത് ഉറുപ്പ്യൊക്കെ വേണ്ടി വരും.
എൺപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
പിന്നെ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ലോൺ ഇത്രയും കിട്ടും കേട്ടോ. ആ, അത് ഓരോ ആവറേജ് ഇത് ഓരോ വ്യക്തിക്കാണ് ലോണ്.
ഇതിലേറെ കിട്ടും ചെയ്യും. ഇതൊരു ആവറേജ് കണ്ടീഷനാണ്. ഓക്കെ. ആ ഇതിലേറെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ കുറച്ച് കിട്ടാം.
ആ, പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി വരാം.
ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കാം, ഒരു വർഷം വാറണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? വാറണ്ടി ഒരു വർഷം വാറണ്ടി ഉണ്ട് അല്ലേ? ഇതെന്താണ് നമ്മൾ ആദ്യം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ഒരു കിടിലം വാഹനം, എല്ലാവരുടെ ഒരു ഇഷ്ട വാഹനമാണ് നമ്മളെ മഹീന്ദ്ര thar. അതും നമുക്ക് ബ്ലാക്കിൽ ഫോർ വീൽ ഡ്രൈവിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ,
യെസ്. എങ്ങനെയായിരുന്നു നാസർക്ക് അതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, four into four automatic petrol.
ആ Four into four ഓട്ടോമാറ്റിക്കിൽ petrol അല്ലേ?
ആ, ആ ടോപ്പ്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ നാൽപ്പത്തയ്യായിരം ഓടിന്, സിംഗിൾ ഓണറാണ്.
ആ ആ
പിന്നെ ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്.
ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. യെസ്. നോക്കി നിങ്ങൾ നല്ല കിടിലം വാഹനം, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ? ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. യെസ്. എത്ര നമ്മളെ മാസമൊക്കെ അതിന് ചോദിക്കുന്നത്?
ഇതിന് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം.
പതിമൂന്ന് എൺപത് അല്ലേ?
ആ, അതിന് പതിമൂന്ന് ലക്ഷം നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും പ്രൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് അപ്പോൾ നല്ല ട്രാക്കുള്ള ഒരു പത്തൊൻപത് രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും.
അതായത് ആ ഓ ഇറക്കി കൊടുക്കാം. ഇനി ഫുൾ എമൗണ്ട് ചിലപ്പോൾ കിട്ടും നല്ല.
ഓക്കെ. ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏതായാലും മിനിമം അൻപത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. എർട്ടിഗന്റെ ഒരു സെയിം സെഗ്മെന്റ് ആണ് നെക്സയിൽ വരുന്ന എക്സൽ സിക്സ് അല്ലേ?
ആ,
യെസ്. ഇതെങ്ങനെയായിരുന്നു നാസർക്ക?
ഇത് രണ്ടായിരത്തി ഇരുപത് അൽഫ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുള്ളിൽ ഓട്ടോമാറ്റിക്.
ആ ഏറ്റവും ഫുള്ളിൽ ഓട്ടോമാറ്റിക്.
പിന്നെ ഇതിന്റെ കിലോമീറ്റർ ആട്ടോ, ഇനി സംശയം വേണ്ട, ഏഴായിരത്തി എണ്ണൂറ് ആട്ടോ, വെറും ഏഴായിരത്തി എണ്ണൂറ്.
ആ വെറും ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ.
ആ ആ സിംഗിള്.
യെസ്. ഓൺഷിപ്പ് സിംഗിളാ? സിംഗിള്. പിന്നെ ഏഴായിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പക്ക ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
ആ,
ഓക്കെ. നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല,
ഒന്നുമില്ല. അത്യാവശ്യം ഈ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് ഓടിയ ടയറ് കാര്യങ്ങൾ, പിന്നെ ഒരു സിക്സ് സീറ്റർ ആണ് ഈ ഒരു വാഹനം. നമുക്ക് സെവൻ ഇറങ്ങുന്നില്ല. പക്ക ഒരു പ്രീമിയം ലെവലിൽ നെക്സയിൽ വരുന്ന ഒരു വാഹനമാണ്. നമുക്ക് റിയറിൽ പിന്നെ ചാർജിങ് പോയിന്റ് കാര്യങ്ങൾ, nine touch screen, navigation, push button starting, അതും നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു കിടിലം വാഹനം. ഹൈബ്രിഡും അല്ലേ ഇത് വരുന്നത്?
ഹൈബ്രിഡ്.
ആ
പിന്നെ ഇതിലും പ്രധാനം എന്താ വെച്ചാൽ ഏഴായിരത്തി എണ്ണൂറ് ഓടിയിട്ടുള്ളൂ.
വെറും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
ഇരുപത് ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് പതിനൊന്ന് നാൽപ്പത്.
പതിനൊന്ന് നാൽപ്പത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു ഒരു ലക്ഷമൊക്കെ വേണ്ടി വരും.
ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് ഫ്ലൂ പിന്നെ എലൈറ്റ് I ട്വന്റിന്റെ സെക്കൻഡ് ജനറേഷന്, അതും റെഡ് അല്ലേ? യെസ്.
റെഡ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്. യെസ്. ഇത് ഡീസലോ അതോ പെട്രോളോ?
ഇത് പെട്രോൾ സ്പോർട്സ് വേരിയന്റ്.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ? യെസ്. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാ.
സിംഗിൾ അല്ലേ?
ആ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടി.
ഒന്നേ മുപ്പത്.
ആ,
മേ സർവീസ് കാര്യം ഇതിന് പിന്നെ മേ സർവീസ് പറയാനുണ്ടാവില്ല അല്ലേ?
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണ്.
ആ ആ
നാല് പുതുപുത്തൻ ടയർ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഏ
ആ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
പക്ക നാല്
സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, ഓണർഷിപ്പ് സിംഗിള്.
യെസ്. ഓൺഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് സീറ്റ് കൂടി നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം ചെറിയൊരു ഹാച്ച് ബാക്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഫീച്ചേഴ്സുള്ള നല്ല ലോ മെയിൻ്റനൻസ് ഉള്ളൊരു വാഹനം. നമ്മൾ ചോദിക്കുന്ന എത്ര പറഞ്ഞ നാസർക്ക?
ഇതിന് അഞ്ച് നാൽപ്പത്.
അഞ്ച് നാൽപ്പത്.
ഏകദേശം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം അല്ല, ട്രാക്ക് ഉണ്ടെങ്കിൽ.
ആ
ഇത് നമ്മളെ ജനപ്രിയ മോഡലായ ഒരു suv ആണ് ക്രെറ്റ. അതും ബ്ലാക്കിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ആ
യെസ്. ഇതെങ്ങനെയായിരുന്നു നാസർക്ക മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് എക്സ് ആണ്. എസ് എക്സ് ഓപ്ഷൻ അല്ല കേട്ടോ.
ഓക്കെ, മാനുവലിൽ ഡീസൽ അല്ലേ?
മാനുവൽ ഡീസൽ.
യെസ്. നമുക്ക് നല്ല ഫീച്ചേഴ്സും നല്ല മൈലേജും നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അതും ഫുൾ ബ്ലാക്ക്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തി അയ്യായിരം ഓടി.
എഴുപത്തയ്യായിരം. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്.
ആ,
നോ ക്ലെയിം ആണ്, ഒരു ക്ലെയിമും ഇല്ല.
ഒരു ക്ലെയിമും ഇല്ലാതെ വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്, Company warranty.
Company വാറണ്ടിയിൽ വാങ്ങാൻ പറ്റുന്ന അതും ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാറണ്ടി.
ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടിയിലുള്ള ഒരു വാഹനമാണ്. നമുക്ക് രണ്ട് വർഷം കൂടി ഇനിയും വാറണ്ടി ഉണ്ട്. സോ ധൈര്യമായിട്ട് എടുക്കാമല്ലോ.
ഓ അതെ, എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരം അല്ലേ?
പതിനേഴ് പതിനഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതും ഏകദേശം ഒരു എൺപത് ഒരു ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
എൺപത് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ഇല്ല.
ആ
ഇതെന്താണ് നമുക്കൊരു Maruti Suzuki Vitara Brezza white ഇല്ല?
വൈറ്റ്.
ഡീസലോ അതോ പെട്രോളോ?
ഇത് ഡീസൽ.
ഡീസൽ. മൈലേജ് എത്ര കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇതൊരു ഇരുപത് പതിനെട്ടൊക്കെ ആയിട്ട് വരും.
ഇരുപത് പതിനെട്ട് എന്തായാലും കിട്ടും. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് സെഡ് ഡി I ആണ്.
സെഡ് ഇല്ല. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, single ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനെട്ട്. ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ ഇരുപത് ഓടീന്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല. മേ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് സാർ.
ആ നല്ല കൈ കറക്റ്റ് സർവീസാ. നാല് നാല് പുതിയ ടയർ ഇപ്പൊ കിട്ടണേ ഒക്കെ ചെയ്തു.
ആ ഓക്കെ.
ഇൻഷുറൻസ് പുതിയത് ആണ്.
നേരെ ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ?
ആ ഓടിയാൽ മതി, വേറെ പൈസ ഒന്നും ഇല്ല.
യെസ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് ഹിസ്റ്ററി ഫുള്ള് അവൈലബിൾ ആണ്. സെഡ് I അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പ്രൊജക്ടർ ലാമ്പ്.
ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത് ഓടി. നമുക്ക് ഇതിനൊരു വർഷം വാറണ്ടി കൊടുക്കാം.
ഒന്ന് ഇരുപത് ഓടിക്കണ നമുക്ക് ഒരു വർഷം വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡീസൽ വേരിയന്റ് ബ്രെസ്സ. നമ്മൾ എത്ര ചോദിക്കുന്നത് നാസർക്ക?
ഇതിന് എട്ട് ലക്ഷം, എട്ട് ലക്ഷം.
എട്ട് ലക്ഷം റുപ്യ. നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ഒരു അറുപതോ എഴുപതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
അറുപത് എഴുപത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇതെന്താണ് വീണ്ടും ഡെയിലി യൂസിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി ബലേനോ. അതും റെഡിലെ ഡീസൽ വണ്ടി. ഈ പറഞ്ഞ പോലെ പ- ഇരുപതിന് മുകളിൽ തന്നെ ലോങ്ങിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡല് രണ്ടായിരത്തി പതിനെട്ട്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തിനാലായിരം ഓടി, സിംഗിൾ ഓണർ വണ്ടി.
എഴുപത്തിനാലായിരം സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ ഡീസലാട്ടോ.
ഡീസലാണ്.
ആ ഡെൽറ്റയാണ് വേരിയന്റ്.
ആ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. റിയറിൽ വൈപ്പർ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അല്ല,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
കൈമൊന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് ആറ് എഴുപത്.
ആറ് എഴുപത് അല്ലേ?
ആ,
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അറുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ
അറുപത് രൂപ വണ്ടി ഇറക്കാം. ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്. എന്താ വെച്ചാൽ ലോങ്ങിൽ നമുക്ക് ഇരുപതിന് മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷ എന്തായാലും കിട്ടൂല.
ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
അത്രയും നമുക്ക് കൺഫേം ആയി പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്ക് ഇതാണ് ടയോട്ട എത്തിയോസ് ലിവ അല്ല?
ഇവ ഇത് പതിനഞ്ച് മോഡലാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? പതിനഞ്ച് മോഡല്.
റീ രജിസ്റ്ററാണ്.
റീ റീവണ്ടിയാണോ?
ആ, റീ വണ്ടിയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? അല്ല, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇത് ഒന്നേ പത്ത് ഓടിയിരുന്നു.
ഓക്കെ. എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഫിറ്റൽ ഗ്യാരണ്ടി കൊടുക്കാം.
ആ ആ ഫിറ്റാണ്. ആ, ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്.
വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് നാല് ഇരുപത്.
നാല് ഇരുപത് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ലോൺ എന്തായാലും ഒരു അൻപതോ അറുപതൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
അമ്പത് അറുപത് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. പൊതുവെ നമുക്ക് ലോ മെയിൻ്റനൻസ് എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു വാഹനം. വാഗ്നർ നമ്മൾ ന്യൂ മോഡൽ രണ്ടെണ്ണം പരിചയപ്പെട്ടു. അതിന് തൊട്ട് മുമ്പ് ഇന്നും ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വാഗ്നറിലൊരു മോഡലാണ് ഈ ഒരു മോഡൽ. എസ്, ഇതെങ്ങനെയായിരുന്നു നാസർക്ക മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ ഓട്ടോമാറ്റിക്കാണ്.
രണ്ടായിരത്തി പതിനേഴിലെ ഫുൾ ലോഡിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ, കിലോമീറ്റർ അൻപത്തി ഒമ്പത്.
എസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു? അൻപത്തി ഒൻപത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Okay. Major accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നാല് ഇരുപത്.
നാല് ഇരുപത്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഓട്ടോമാറ്റിക് ആണ്. ഇപ്പോൾ ലേഡീസിനൊക്കെ ഒന്നുകൂടി നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എഴുപത് ഒക്കെ വേണ്ടി വരും.
എഴുപത് രൂപയ്ക്കുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. എന്താ നമ്മുടെ ഇനി ഒരു കിഡ്ലൻ സെവൻ സീറ്ററിലേക്കാണ് പോകുന്നത്. S U V five double O K L അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷന്, നല്ല ഫാൻസി നമ്പർ, അതും ബ്ലാക്ക് കിഡ്ലൻ വാഹനം. എസ്, അതും സൺറൂഫ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് ഡബ്ല്യു ടെൻ ഓട്ടോമാറ്റിക്കാ.
ഡബ്ല്യു ടെന്നിൽ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
യെസ്. നല്ല ഫീച്ചേഴ്സ് ആണ്, സെവൻ സീറ്റർ ആണ്.
അതിൻ്റെ അടിയിൽ വേറെ കവറുണ്ട് കേട്ടോ. അതൊക്കെ മുകളിൽ വേറെ എക്സ്ട്രാ ചെയ്തതാ.
ആ, അഡീഷണൽ അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ?
അതിന് ഒറിജിനൽ കവർ അതിൻ്റെ അകത്തുണ്ട്. ആ, ലെതർ കവർ വേറെ ഉണ്ടാവും.
ഓക്കെ. അപ്പൊ അത്രയും നല്ല കിടിലൻ വണ്ടിയാണ്. എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനെട്ട് model W ten automatic, second ownership.
ആ,
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ, Ownership second.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second അല്ലേ?
ആ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഓക്കെ. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇതിന് പതിമൂന്നേ മുക്കാലാണ് ചോദിക്കുന്നത്.
പതിമൂന്നേ മുക്കാലിന്.
ഒരു വർഷം വാറണ്ടി ഉണ്ടാവും. ഇപ്പൊ പുതിയ ബാറ്ററിയാണ്, പുതിയ ഫ്രണ്ട് രണ്ട് ടയർ പുതിയ ഇട്ടിന്, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ ഓക്കെ ഓക്കെ.
ഒരു ഒന്നര ലക്ഷം റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒന്നര ലക്ഷം രൂപ സുഖമായിട്ട് ഇറക്കാം. അത് ഏറ്റവും ഫുൾ ലോഡിൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? യെസ്, സെവൻ സീറ്ററുമാണ്. Then നമ്മളെ സിറ്റിയുടെ ഫോർത്ത് ജെന്റെ നല്ല കിടിലം ഫാൻസി നമ്പർ കാര്യങ്ങൾ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്. കുറഞ്ഞ മെയിൻ്റനൻസും അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ. ഇത് ഡീസലാണോ പെട്രോളാ?
പെട്രോളാ.
എന്നാലും ഒരു പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ? നല്ല യാത്രാ കംഫർട്ട് ഉദ്ദേശിക്കുന്നവർക്ക് കിട്ടാൻ പറ്റുന്ന എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് സിംഗിള്, പിന്നെ വേരിയന്റ് എസ് എസ് ആണ്.
ആ യെസ്, മിഡിൽ ഓപ്ഷൻ അല്ല?
S P S P മിഡിലൊന്നല്ല, alloy wheels ഉണ്ട്, steering മേലെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
S V S okay യെസ്, നമുക്കൊരു സൺറൂഫിന്റെ കുറവുണ്ട് എന്ന് പറയാം അല്ലേ?
ഏ ആ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, റിയറിലെ എ സി വെന്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടാവും. അല്ല,
നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടിൽ കൊണ്ടു നടക്കാം. അപ്പോൾ cruise control, driver side seat adjustment, അത് നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസിൽ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു വാഹനം. എത്ര നമ്മൾ നാസർക്ക ചോദിക്കുന്നത് ഇതിന്?
ഇതിന് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
എട്ട് ഇരുപത്തി അഞ്ചിലാ. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എന്തായാലും ഒരു എഴുപത് എൺപതൊക്കെ ഉണ്ടെങ്കിൽ ഇത് വരും.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്, അടുത്തൊരു ന്യൂ ഫേസ് വെന്യൂ അല്ലേ?
മെനു
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ഇരുപത്തി മൂന്ന് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം അല്ലേ?
ആ ആ ഒരു വർഷം, ആ ഒരു വർഷമായി.
യെസ്, ഒരു വർഷം അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് പതിനാറായിരം കിലോമീറ്റർ,
ഓ, ഒക്കെ ലോ കിലോമീറ്റർ ആണ്. നല്ല കിടിലൻ അലോയി കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ആഷ് ബാഗിന്റെ പ്രൈസിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സബോമീറ്റർ suv അല്ലേ? ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓണർ ആണോ വണ്ടി വരുന്നത്?
Single owner.
Single owner. Major accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലൈമും ഇല്ല.
ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ് വണ്ടി. എസ്, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് പിന്നെ ഒമ്പത് ഇരുപത്.
ഒമ്പത് ഇരുപത് അല്ലേ? എസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു എട്ട് എട്ടര എട്ടേകാലൊക്കെ ലോൺ ഉണ്ട്. എന്തായാലും ഒരു പത്ത് എഴുപത് ഉറുപ്പൊക്കെ ഉണ്ട്, അത് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ ആണ്. ഇത് ഡീസലോ അതോ പെട്രോളോ?
Petrol petrol
petrol. ഒരു പതിനഞ്ച് പതിനാറ് മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
പതിനഞ്ചൊക്കെ കിട്ടുള്ളൂ.
എന്തായാലും ആ ഒരു ഐ ട്വന്റിന്റെ സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
ആ അതെ,
അടുത്തത് വീണ്ടും ഒരു ബലേനയാണ്.
ബലേനോ.
ഇത് നമ്മൾ എങ്ങനെയായിരുന്നു, ഡീസലാണോ അത് പെട്രോളാണോ?
ഇത് പതിനെട്ട് മോഡല് പെട്രോള് അല്പം ഓട്ടോമാറ്റിക്കാ.
അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിൽ സി വി ടി.
സി വി ടി ആട്ടോ അത് വരിക.
അന്ന് കുറച്ച് നമുക്ക് ഒരു പ്രീമിയം പിന്നെ ഗിയർ ബോക്സ് വന്നായിരുന്നു ഇതിൽ അല്ലേ?
സി വി ടി വരിക, എം ടി അല്ല.
സി വി ടി ആണ്, എ എം ടി അല്ല. ഒന്നുകൂടെ നല്ല അടിപൊളി ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെയാണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ അറുപത്.
അറുപത് അല്ലേ?
ആ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് മൂന്നായിട്ടുണ്ട്.
മൂന്നായിട്ടുണ്ട് അല്ലേ? യെസ്, ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, Major accident claim കാര്യങ്ങളൊന്നുമില്ല.
ഒക്കെ full okay. ഒന്നുമില്ല.
അപ്പോൾ സി വി ടി ഓട്ടോമാറ്റിക്കലി മാരുതിയുടെ ഒരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. നമുക്ക് എത്രയാണ് നാസർക്ക ചോദിക്കുന്നത്?
ഇത് ഇതിന് ആറ് അറുപത്.
ആറ് അറുപത്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇതൊരു അറുപത് ഉറുപ്പ്യന്റെ ഇറക്കാം.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു റെനോ ഡസ്റ്റർ ഇല്ലേ?
ഡസ്റ്റർ Eighty five.
ഇത് വൺ ടൺ അതോ എയ്റ്റി ഫൈവോ? Eighty five. നല്ല മൈലേജും നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല കിടിലം ഫാൻസി നമ്പർ ഉണ്ട്. K L four Alleppey registration ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ടിലാ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം ഓടിന്.
ഒരു ലക്ഷത്തി രണ്ടായിരം. യെസ്, എഞ്ചിനീയർ മെക്കാനിക്കലി പക്കാ ഫിറ്റ് ഇല്ല?
ആ ഒന്നുമില്ല, ആക്സിഡന്റും ക്ലെയിം ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. യെസ്, ഒരു പതിനെട്ടൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചൂടെ അതിന്?
ഓ എന്തായാലും കിട്ടും, പ്രതീക്ഷിക്കല്ലേ കിട്ടും.
എന്തായാലും കിട്ടും. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും ടയർ കാര്യങ്ങൾ, അതേപോലെ തന്നെ കമ്പനി അലോയ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? എത്ര ചോദിക്കുന്നത്?
പിന്നെ ഇത് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം.
ഏ തൊണ്ണൂറ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ വേണ്ടി വരും ലോൺ.
ഓക്കെ, ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കാം. നല്ല മൈലേജും അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. Yes. ഇത് നമുക്ക് വീണ്ടും ഒരു thar എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഡീ പെട്രോൾ ഓട്ടോമാറ്റിക് ആയിരുന്നെങ്കിൽ നമ്മൾ ഡീസലിൽ അല്ലേ, ഫോർ വീൽ തന്നെയാണോ വരുന്നത്?
ഡീസൽ ഓട്ടോമാറ്റിക് Four wheel.
ഓട്ടോമാറ്റിക് തന്നെ. യെസ്. അപ്പോൾ അതാണ് ഡീസൽ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് നമുക്കൊരു കിടിലൻ വാഹനമുണ്ട്. യെസ്. എങ്ങനെയായിരുന്നു നാസർക്ക ചോദിക്കുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ആ
പിന്നെ ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണ്.
ആ
ആ ടോപ്പ് അല്ല, സോഫ്റ്റ് ടോപ്പാണ്.
ആ ഓക്കെ, കൺവെർട്ടബിൾ ആണ് അല്ലേ?
ഏ ആ പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. ഓക്കെ,
അറുപതിനായിരം ഓടീന് കേട്ടോ.
അറുപതിനായിരം കിലോമീറ്റർ.
ആ
ഓക്കെ, ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഫുള്ള് ആ ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഫോർ വീലിൽ നമുക്ക് അത് ഓട്ടോമാറ്റിക്കലി സോഫ്റ്റ് ടോപ്പ് അല്ലേ?
ആ ഇതിന് പതി പതിനാല് എൺപത്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്? പതിനാല് എൺപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് ഏകദേശം ഇതെന്തായാലും ഒരു ഒരു ലക്ഷം ഉറുപ്പ്യ കണ്ട് ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ.
വാ ചിലപ്പോൾ വേണ്ടി വരില്ല.
ഓക്കെ
മറ്റേ വണ്ടിക്ക് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യ ലോൺ കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ആ സംഗതിക്ക് ഇത് ഏകദേശം ഒരു പത്തേഴ് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ.
ആ ഇത് ഏകദേശം ഒരു പത്ത് എഴുപത് ഉറുപ്പ്യ ഉണ്ട് ഇറക്കാം.
പിന്നെ പത്തിൻ്റെ മുകൾക്ക് കയറിയാൽ തന്നെ അത്യാവശ്യം ട്രാക്ക് ആയില്ലേ?
ട്രാക്കായി.
ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Then Ignis.
Ignis
Yes, നല്ലൊരു സ്റ്റെബിലിറ്റി, അതേപോലെ തന്നെ ലേഡീസിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. യെസ്. ഇത് ഡീസൽ അത് പെട്രോളോ?
ഇത് പെട്രോള്
മൈലേജ് ഒരു പതിനാറൊക്കെ പ്രതീക്ഷിച്ചൂടെ?
പതിനാറ് പതിനെട്ട് വരെയൊക്കെ കിട്ടും.
പ്രതീക്ഷിക്കാം അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടീന്.
ഒന്നേ പത്ത് ഓടിക്കണം അല്ലേ?
ആ ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നല്ല നീറ്റ് വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല, Zero claim.
ഓക്കെ, ഒന്നുമില്ല, സീറോ ക്ലൈം. Yes, നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഓ അതൊക്കെ വാറണ്ടി കൊടുക്കാം നമുക്ക്, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. യെസ്. നമുക്ക് എ- എത്ര ഓട്ടം എങ്ങനെയായിരുന്നു?
ഇതിന് ഒന്നേ പത്ത് ഓടീന്.
ഓക്കെ, മാ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
ആ ഒക്കെ കഴിഞ്ഞതാ, ഒന്നുമില്ല.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
ഇതിന് നാല് ലക്ഷത്തി പതിനയ്യായിരം.
നാല് പതിനഞ്ചല്ലേ ഏകദേശം നമുക്ക്?
ആ മിക്കവാറും നാല് ലക്ഷം രൂപ ലോണും കിട്ടും.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഓക്കെ അല്ലേ, സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
പത്ത് പതിനഞ്ച് വേണ്ടി വരില്ല. ആ വണ്ടി ഇറക്കാം.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് എന്താ ചെയ്യുന്നു, മാക്സിമം വാഹനങ്ങൾ കാണിച്ചു. ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ സ്കൈവേയിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള മുസ്ലിയാരങ്ങാടിയിലാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. ഇവിടെ നയാര പമ്പുണ്ട്, അതിന് തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ, അത് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നല്ല കിടിലം വാഹനങ്ങൾ വേണമെങ്കിൽ, അതും വാറണ്ടിയിലാണ്. നമുക്ക് used car ഫ്രഷ് car എടുക്കുന്ന പോലെ ഒരു വർഷം വരെ വാറണ്ടിയിൽ ചെറിയ കിലോമീറ്ററോടെ നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. അത്തരം വാഹനങ്ങൾ നോക്കുന്നവർ തീർച്ചയായിട്ടും വന്നോളി. അപ്പോൾ നല്ല കിടിലൻ ഷോറൂമാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇസ്മി റിയാസ് ആൻഡ് നാസർക്ക സൈനിങ് ഓഫ്.